Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പെസഹ ദിന ആശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെസഹ അപ്പവും പാലാണ് കേട്ടോ. രണ്ട് രീതിയിലുള്ള അപ്പവും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ആദ്യം ആവിയിൽ വേവിച്ചെടുക്കുന്ന അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. ഒരു ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് ഉഴുന്നും വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ചുവന്നുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു കപ്പ് ചിരകിയ തേങ്ങയും അര ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഉഴുന്ന് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരിയും അരച്ചെടുത്തു കേട്ടോ. ഇനി അരച്ചെടുത്ത അരിയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ഇട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ഉഴുന്നുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. മാവ് മിക്സ് ചെയ്തതിന് ശേഷം പുറത്ത് അധിക സമയം വെക്കരുത്, പെട്ടെന്ന് പുളിച്ചു പോകും. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡലി പാത്രത്തിന് മുകളിൽ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയിലാണ് കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വരുമ്പോഴേക്കും നമുക്ക് ചുട്ടെടുക്കുന്ന അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇതിനും പച്ചരി ഒരു ഗ്ലാസ് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് കാൽ ഗ്ലാസ്സിന് കുറച്ച് മുകളിലെടുത്തിട്ടുണ്ട്. ഉഴുന്ന് വറുത്തിട്ട് കുതിർത്തെടുത്തേക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വറുത്തിട്ട് പൊടിച്ചെടുത്താലും മതി. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും വറുത്തെടുത്തു. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി അതും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് മെയിനായിട്ടും ഈ അപ്പത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് അരി അരച്ചെടുക്കാം. പിന്നെ ഉഴുന്നും അരച്ചെടുക്കാം കേട്ടോ. രണ്ടും അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അതിൻ്റെ കൂടെ തന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ചെറിയുള്ളി കരിഞ്ഞു പോകരുത്, അതുപോലെ പൊടിഞ്ഞു പോകരുത്. ഒത്തിരി ഫ്രൈ ആകുന്നതിന് മുൻപേ തന്നെ എടുത്ത് മാറ്റണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അപ്പം ചുട്ടെടുക്കാനായിട്ട് നല്ല കട്ടിയുള്ള ഉരുളിയാണ് വേണ്ടത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് പരത്തി കൊടുക്കണം കേട്ടോ. കുറച്ച് കട്ടിയോട് കൂടി വലിപ്പത്തിൽ പരത്തിയെടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. താഴ്ഭാഗം നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ നമുക്കിത് മറച്ചിട്ട് കൊടുക്കണം. അടച്ചു വെച്ച് വേവിച്ച് ഒരു വശം വെന്ത് കഴിഞ്ഞ് മറച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടച്ചു വെച്ച് വേവിക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ചുട്ടെടുത്ത അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ള് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് പെസഹ പാല് തയ്യാറാക്കാം. അതിനു വേണ്ടി തേങ്ങയുടെ രണ്ടാം പാല് മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. പിന്നെ ഒരു കപ്പ് ഒന്നാം പാലും ശർക്കര ഒരു കട്ട ശർക്കരയുടെ പകുതി ഉരുക്കി അരിച്ചെടുത്തതും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ചുക്കും നാല് ഏലക്കായും പൊടിച്ചതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് മെയിനായിട്ടും നമ്മൾ പെസഹ പാൽ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഈ രണ്ടാം പാലെടുത്തതിൽ നിന്നും ഞാൻ നാല് ടേബിൾ സ്പൂൺ പാല് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിപ്പൊടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉരുക്കിയെടുത്ത ശർക്കര ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ടാം പാലും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആ ശർക്കരയുടെ എല്ലാം പച്ചമണം മാറി തിളച്ച് വരുമ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കട്ട കെട്ടരുത്. കട്ട ഉണ്ടെങ്കിൽ തന്നെ അത് നന്നായിട്ട് ഇളക്കി അലിയിപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ പാല് ഏകദേശം കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കുറുകി പോകരുത്. ഈ പാല് ഇരുന്ന് തന്നെ കുറുകും. അപ്പോൾ ഒത്തിരി കുറുക്കി എടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്. നന്നായിട്ട് ഇളക്കി ആവി വന്നാൽ മാത്രം മതി. ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ചുക്കും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് കൂടി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പെസഹ പാല് വെളുത്ത കളറിലുണ്ടാക്കുമ്പോൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ പെസഹ പാലും ചുട്ടെടുത്ത അപ്പവും ആവിയിൽ വേവിച്ച അപ്പവും റെഡിയായി. ഇത് കഴിച്ചു കഴിഞ്ഞ് വൈകിട്ടായിരിക്കും വീഡിയോ വരുന്നത്. പിന്നെ വെഞ്ചരിച്ച കുരുത്തോല കൊണ്ട് കുരിശൊക്കെ വെച്ചിട്ടാണ് ആദ്യം അപ്പം തയ്യാറാക്കുന്നത്. എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ട് അത് ഞാൻ വെച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് പെസഹ പാലും അപ്പമൊക്കെ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തന്നത് എൻ്റെ ഫ്രണ്ട് ജോസീനയാണ്. Thanks to Joseena. അതുപോലെ എല്ലാവർക്കും പെസഹ ദിന ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.